ആടുജീവിതത്തിൽ നമ്മളെ പൃഥ്വിരാജ് നമ്മളെ കരയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ പടത്തിൽ നമ്മളെ കര ചിരിപ്പിച്ചു കൊല്ലും.
അടിപൊളി അടിപൊളി പൊളിച്ചു.
അടിപൊളി. സ്വന്തം കല്യാണം കൂടിയ പോലെ ഇത്രയും സന്തോഷം ഉണ്ടാവില്ല, അത്രയും അടിപൊളിയായിട്ടുണ്ട്. Fun fun fun.
Comedy comedy entertainment.
എല്ലാവരും പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം.
ആടുജീവിതത്തിൽ നമ്മളെ പൃഥ്വിരാജ് നമ്മളെ കരയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ പടത്തിൽ നമ്മളെ കര ചിരിപ്പിച്ചു കൊല്ലും. ഗംഭീര പടം, സൂപ്പർ ഫുള്ളി എന്റർടൈൻമെന്റ്. ചിരിച്ച് ചിരിച്ച് ചിരിച്ചാവും.
അടിപൊളി അടിപൊളി പൊളിച്ചു.
അടിപൊളി. സ്വന്തം കല്യാണം കൂടിയ പോലെ ഇത്രയും സന്തോഷം ഉണ്ടാവില്ല, അത്രയും അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഗുരുവായൂരപ്പന് ഇത്തിരി പ്രായമായി പോയി. ഫൺ ഫൺ ഫൺ. നല്ല സിനിമയാണ്, കുറെ ചിരിക്കാൻ. അടിപൊളിയാണ്. രാജേട്ടൻ രാജേട്ടൻ.
Comedy comedy entertainment super.
ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര വൈബായിരുന്നു. നമ്മൾ റിവ്യൂ കണ്ടിരുന്നു, അതിനേക്കാളും നമുക്ക് കുറച്ചുകൂടെ വൈബ് ആയിട്ട് ഫീൽ ചെയ്തു തിയേറ്ററിൽ. എല്ലാവരും കാണാം, കണ്ടിട്ട് അഭിപ്രായം പറയാം. കംപ്ലീറ്റ് ഫണ്ണാണ്, ഇതിൽ നമുക്ക് സാഡ് മൊമെന്റ് പോലും ഇല്ല, ഫണ്ണാണ്. എല്ലാവരും കാണാം. അതന്നെ.
അടിപൊളി അടിപൊളി അടിപൊളി, സന്തോഷം. Thank you മോനെ. അപ്പോൾ എല്ലാവരും പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. എന്താണ് ഒന്നും പറയാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വാതോരാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പടം കാണണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you thank you thank you.
എല്ലാവരും പിള്ളേർ എല്ലാവരും ആഘോഷമാക്കുകയാണ്.
എന്താ തോന്നുന്നത് ഇപ്പൊ?
അതെ, തിയേറ്റർ ഭയങ്കര റെസ്പോൺസ് ഉണ്ടായിരുന്നു. അപ്പം അതിന് ഒരു ആഘോഷം അകത്തും ഉണ്ടായിരുന്നു, അതേ ആഘോഷം പുറത്തു വന്നു, അത്രേ ഉള്ളൂ.
ഒരു ഫുൾ എന്റർടൈനർ ആണെന്നാണ് പറയുന്നത്.
അതെ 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 അത് തന്നെയാണ്.
അങ്ങനെ തന്നെയായിരുന്നു ഉദ്ദേശിച്ചത്, ഒരു വിജയം.
അതെ അതെ, അങ്ങനെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെയാണ് ഉദ്ദേശിച്ചിരുന്നത്. ഏ, ഈ ആഘോഷം അകത്തുണ്ടായിരുന്നാണ് ശരിക്കും, അത് പുറത്തോടെ വന്നുള്ളൂ. Thank you thank you very much.
മറ്റേ ജയഹോമല്ലേ, അത് പുള്ളി അത് പ്രതീക്ഷ അറിയാം, പുള്ളിയുടെ മേക്ക് ഓവറൊക്കെ അറിയാം. അത് കണക്ക് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് പുള്ളിയുടെ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഡയറക്ഷൻ. പിന്നെ ബേസിൽ തകർത്ത് അടിപൊളി, എല്ലാവരും അടിപൊളി ചെയ്തിട്ടുണ്ട്. ഏഹ് പൃഥ്വിരാജ് ആരാ? പൃഥ്വിരാ ആ പൃഥ്വിരാജ് കോണ നല്ല ഓ പൃഥ്വിരാജ് അല്ലേ, ബേസിലൊക്കെയാണ് അതിനകത്ത്. ബേസിലെ ഒരു എനർജി നമ്മൾ പടം നമുക്ക് എന്തായാലും ബേസിലുണ്ടോ പടം ഹിറ്റാ നൂറ് ശതമാനം ഉറപ്പാണ്. നമുക്ക് ഒന്നും പ്രതീക്ഷിക്കണം, ചുമ്മാ വരുന്ന പടം നമുക്ക് കാണാൻ പറ്റും. ബേസിലെ പ്രതീക്ഷ ഞാൻ കൂടുതൽ കൂടുതൽ വന്നത് ബേസിൽ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ബേസിൽ മാത്രം എനിക്ക് കൂടുതൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയറക്ഷൻ കേട്ടോ. ഡയറക്ഷൻ നല്ല സിറ്റുവേഷൻ കൂടി. പിന്നെ കുറേ പഴയ സിനിമയുടെ ഒക്കെ കുറേ പാട്ടൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ ഇങ്ങനെ പാട്ട്, പഴയ പടത്തിന് ദേവരാജൻ പോലെ അങ്ങനെയുള്ള പടത്തിന് തന്നെ ഇതിനകത്ത് ദേവരല്ല വേറെ വേറെ. പിന്നെ നന്ദനതാത്തയും കുറച്ച് പാട്ട് കേട്ടിട്ടുണ്ട്. അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ട്. നല്ല വേറെ ഒന്നുമില്ല, പാട്ടൊക്കെ കയറ്റി കുറേ ഇടിച്ച് കയറ്റിയിട്ടുണ്ട്. അല്ല പടം നല്ല പടം, സൂപ്പർ പടം. ആർക്കും ഫാമിലിക്ക് ഇഷ്ടപ്പെട്ടു പടം ഓടും കേട്ടോ, നല്ല ഹിറ്റാണ്, നല്ല ഓടും പടം, നല്ല കളക്ഷൻ കിട്ടും പടം.
ഫസ്റ്റ് ഹാഫ് നല്ല കോമഡിയാണ്, എല്ലാവരെയും ചിരിപ്പിക്കാൻ കഴിഞ്ഞു, നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്.
ബേസിലാണ് ബേസിലാണ് ബെസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. കോമഡി നന്നായിട്ട് വർക്കൗട്ടായി ബേസിലിന്റെ. പൃഥ്വിരാജ് ആ ഡിഫറെന്റ് ആണ്, ഡിഫറെന്റ് ആണ്, നന്നായിട്ട് വർക്കൗട്ടായി. ബിപിൻ സാറിന് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റി. രണ്ടുപേരും നന്നായിട്ട് ചെയ്തു. ബിപിൻ സാറിനെ ആ, എന്താ പറയുക, ആ ഒരു എക്സ്പീരിയൻസ് നന്നായിട്ട് വർക്കൗട്ടായി. Thank you. നന്നായിട്ടുണ്ടായി, നന്നായിട്ടുണ്ടായി. ഫസ്റ്റ് ഹാഫ് സൂപ്പറാണ്. ഫസ്റ്റ് ഹാഫ് ഒന്നും പറയാനില്ല, നല്ല കോമഡിയാണ്, നന്നായിട്ട് വർക്കൗട്ടായി.
കോമഡിയൊക്കെ വർക്കൗട്ട് ആയിരുന്നു.
കോമഡി വർക്കൗട്ടാണ്. ബേസിൽ ജോസഫിന്റെ ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹം ഒരുപാട് ചിത്രങ്ങളിൽ മലയാളികളെ വിസ്മയിപ്പിച്ച നടനാണ്. ആ, പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ആ, നമ്മുടെ പൃഥ്വിരാജ് സുകുമാരനും കൂടെ ചേർന്നപ്പോൾ ആ, രണ്ട് അളിയന്മാരും കൂടെ കേരളക്കരെ ആ, ചിരിപ്പിച്ചു എന്ന് തന്നെ പറയാം. അതിനെ കൂട്ടായിട്ട് നിഖിലയും അനശ്വരയും കൂടി ചേർന്നപ്പോൾ അവരുടെ ഒരു കോംബോ തീർച്ചയായിട്ടും ആ, മലയാള പ്രേക്ഷകർ ഏറ്റെടുത്തു. ആ, അവർക്ക് സപ്പോർട്ടായിട്ട് ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അവരെല്ലാവരും അവരുടെ റോള് ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ലൊരു ചിത്രം.
കാരണം കൂടുതൽ ആൾക്കാർ കയറുന്തോറും നൂറ് കോടിയാണോ നൂറ്റമ്പത് കോടിയാണോ വന്നിരിക്കും. കാരണം കോടി എന്നുള്ളത് നമ്മളൊരു കോമഡി ആയിട്ടോ അങ്ങനെ കാണേണ്ട ആൾക്കാർ കൂടുതൽ ആൾക്കാർ കാണുന്നതുകൊണ്ടാണ് ആ ഒരു രീതിയിലേക്ക് എത്തുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ guruvayoor ambalanadayil എന്തായാലും ആ നിരയിലേക്ക് എത്തും. പിന്നെ ഇപ്പോൾ അടുത്ത് കണ്ടുവരുന്ന പ്രവണത ഇങ്ങനെ ഓരോ സിനിമ തളരുമ്പോഴും കോമ്പറ്റീഷനുള്ള ബാക്കി സിനിമകൾ ഇതിനെ ഡീഗ്രേഡ് ചെയ്യരുത് എന്നാണ് ഇപ്പോൾ പറയാനുള്ളത്. കാരണം ഇനി ഇറങ്ങാൻ പോകുന്ന ചിത്രങ്ങൾ ഞാനൊന്നും പറയുന്നില്ല, അങ്ങനെയുള്ള ആൾക്കാരൊന്നും ഇങ്ങനെയുള്ള നല്ല പടങ്ങളെ ഡീഗ്രേഡ് ചെയ്തിട്ട് എല്ലാ പടവും ഒരുമിച്ചോടുമെന്ന് നമ്മൾ അടുത്ത കാലത്ത് തന്നെ തെളിഞ്ഞിരിക്കുകയാണ്. മൂന്നോ നാലോ സിനിമകൾ അടുപ്പിച്ച് നൂറ് കോടി നേടിയ ഇൻഡസ്ട്രിയിൽ അടുത്തൊരു വമ്പൻ ഹിറ്റായിരിക്കും. കോടികളുടെ കണക്ക് പറയാൻ എനിക്കറിയില്ല, പക്ഷേ എല്ലാവരും കണ്ടിരിക്കാൻ പോകുന്ന ഒന്നോ രണ്ടോ പ്രാവശ്യം കാണാനുള്ള ഒരു മൂവിയാണ് guruvayoor ambalanadayil.
നമ്മൾ അവസാനം ഗോഡ് ഫാദറൊക്കെ കണ്ട് ചിരിച്ച പോലെയാണ് ചിരിച്ചു പോകുന്നത്. അതുപോലെ അത് അന്ന് ഇതുപോലെ ഒരു നൂറ് ശതമാനം കോമഡി ചിത്രം വന്നിട്ടില്ല കേട്ടോ. ഒരു ടെൻഷനും ഇല്ലാതെ അടിപൊളിയായിട്ട് കണ്ടോണ്ടിരിക്കാൻ പറ്റിയ പടം.
ദാസിന്റെ ഡയറക്ഷൻ
എന്നു വെച്ചാൽ മറ്റേതിനൊക്കെ അടിപൊളി, അതായത് ജെ ജെയിലും ഒരു പത്ത് പടി മുകളിലായി. എന്ന് വെച്ചാൽ അതൊരു ഷുവറാണ്, നൂറ് കോടി കവിയും ഉറപ്പായിട്ടും, ഉറപ്പ് ഉറപ്പ്.
ഉറപ്പാണോ?
അത്ര നല്ല പടം.